ഹലോ, കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാവോ? ചക്കരച്ചോറ് വിരകുന്നതാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാലും ശർക്കര പാനിയും ഏലക്കാപ്പൊടി, പെരിഞ്ജീരകപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഒന്നാന്തരം ചക്കരച്ചോറ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് നമ്മൾ വെറുതെ ഉണ്ടാക്കുകയല്ല. മാതാവിന്റെ വണക്കമാസം കടശി നമ്മൾ നടത്തിയിട്ടില്ലായിരുന്നു. നമ്മളെല്ലാം ചൊല്ലിയൊക്കെ തീർന്നു. മെയ് 31-ന് തന്നെ എല്ലാം കഴിഞ്ഞു. പക്ഷേ നമ്മൾ എല്ലാവരുടെയും സൗകര്യം നോക്കിയിട്ട് അത് വേറൊരു ദിവസം അത് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നാണ് ആ ദിവസം ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും സൗകര്യമുള്ളൊരു ദിവസം നോക്കി നമ്മളിത് ആഘോഷിക്കുകയാണ്. അപ്പോൾ നേർച്ചയായിട്ടാണ് നമ്മൾ ഈ ചക്കരച്ചോറ് ഉണ്ടാക്കിയത്. അതിങ്ങനെ ഉണ്ടാക്കി അപ്പോൾ തന്നെ ചൂടോടുകൂടി തന്നെ ആ വാഴയില വാട്ടി അതിന്റെ പുറത്തിങ്ങനെ സെറ്റാക്കി വെക്കുവാണ്. അപ്പോൾ തണുത്തതിന് ശേഷം മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളായിട്ട് നമുക്ക് കഴിക്കാനൊക്കും. അപ്പോൾ വൈകിട്ട് 7, 7:30-ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ കൊന്തയും അതുപോലെ തന്നെ ലാസ്റ്റത്തെ വണക്കമൊക്കെ നമ്മൾ ചൊല്ലി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് കഷ്ണിച്ച് എല്ലാവർക്കും കൊടുക്കുവാണ്. അത് ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇത് തണുത്ത് കഴിയും, കുറച്ച് നേരം എടുത്ത് തണുക്കാൻ വേണ്ടിയിട്ട്. തണുത്തിട്ട് ഇതിങ്ങനെ കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ച് ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ആളുകളൊക്കെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കഴിഞ്ഞ തലേ ദിവസം ചേട്ടന്റെ വീട്ടിലായിരുന്നു വണക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അത്രയേ ഉള്ളൂ. Tata, bye bye.